ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളും ഒക്കെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ചീരയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതാണ് ചായ മൻസ. കപ്പച്ചീര, മരച്ചീര എന്ന പേരിലെല്ലാം ഈ ചീര അറിയപ്പെടുന്നു. ഇത് നമ്മുടെ കേരളത്തിൽ എത്തിയിട്ട് കൂടുതൽ വർഷമൊന്നും ആയിട്ടില്ല. ഏകദേശം ഒരു 10 വർഷമായിട്ടുണ്ടാവുള്ളൂ. മെക്സിക്കോ ആണ് ഈ ചായമൻസ എന്ന ഈ ചീരയുടെ ജന്മദേശം. ഇതിൽ വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷനാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കമ്പ് മുറിച്ച് നട്ട് ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. ഞാൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ കമ്പ് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതായിരുന്നു. ഇന്നിപ്പോൾ ഇത് കൂടുതൽ ഇവിടെ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അവിടെയൊക്കെ ഉണ്ട്. ഈ ചീരയിൽ കാൽസ്യം, മഗ്നീഷ്യം, അയേൺ ഇതെല്ലാം കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. കാൽസ്യം അടങ്ങിയത് കൊണ്ട് തന്നെ ഇത് എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ബലം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അതുപോലെ അയേൺ അടങ്ങിയിട്ടുണ്ട്. ഇത് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. രക്തഓട്ടം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ BP control ചെയ്യുന്നതിന് സഹായിക്കുന്നു. അതുപോലെ വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്നു. അത് നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നത് കൊണ്ട് ഈ ചായ മൻസക്ക് ഷുഗർ ചീര എന്നും പേരുണ്ട്. ഷുഗർ ചീര. ഗർഭിണികൾക്ക് ഈ ചായ മൻസ വളരെ നല്ലതാണ്. കാരണം ഇതിൽ കാൽസ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഫൈബർ ധാരാളമായി അടങ്ങിയത് കൊണ്ട് തന്നെ മെക്സിക്കോയിലെ ആളുകൾ പൊണ്ണത്തടി കുറക്കാൻ വേണ്ടി ഇത് ചായ വെച്ച് കഴിക്കാറുണ്ട്. അതായത് നന്നായി തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് നാരങ്ങാ നീരും അതുപോലെ തേനും ഒക്കെ ചേർത്ത് ആ വെള്ളം നന്നായി തിളപ്പിക്കണം. നന്നായി തിളപ്പിച്ചതിന് ശേഷം വെള്ളം അവർ കുടിക്കാറുണ്ട്. പിന്നീട് മരച്ചീനിയുടെ തൊലിയിലൊക്കെ ഉള്ളതുപോലെ നേരിയൊരു വിഷാംശമുണ്ട് എന്ന് ആളുകൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അത് തിളപ്പിച്ചാൽ, നന്നായി തിളപ്പിച്ചാൽ തീർച്ചയായും അത് പോകുന്നതാണ്. ഹൈഡ്രോസയാനിക് ആസിഡാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ആളുകൾ വിഷാംശം എന്ന് പറയുന്നത് ഹൈഡ്രോസയാനിക് ആസിഡാണ്. അത് നന്നായി തിളപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നീക്കം ചെയ്യപ്പെടുന്നതാണ്. ഇതിൽ നന്നായി തിളപ്പിക്കണം.
ഇതിൻ്റെ ഈ ചായ മൻസയുടെ ശാസ്ത്രീയ നാമം, സയൻറ്റിഫിക് നെയിം ഹൈഡ്രോസ്കോളസ് അക്കോണൈറ്റിഫോളിയസ് എന്നാണ്. ഹൈഡ്രോസ്കോളസ് അക്കോണൈറ്റിഫോളിയസ്, സോറി, ഹൈഡ്രോസ്കോളസ് എന്നല്ല, നൈഡോസ്കോളസ് അക്കോണൈറ്റിഫോളിയസ്, നൈഡോസ്കോളസ് അക്കോണൈറ്റിഫോളിയസ് എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഒരുപാട് ഔഷധ ഗുണങ്ങളും നല്ല രുചികരവുമായ ചീരയായതുകൊണ്ട് ഇതിന് ചീരകളുടെ രാജാവ് എന്ന് ഇത് അറിയപ്പെടുന്നുണ്ട്. ചീരകളുടെ രാജാവ് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ അയേൺ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് പിന്നെ ബ്ലഡ് സർക്കുലേഷന് നന്നായി സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹൃദയ സംബന്ധമായ രോഗമുള്ളവർക്ക്, അതുപോലെ തന്നെ വെരിക്കോസിസിൻ്റെ അസുഖമുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ഇത് ബ്ലഡ് സർക്കുലേഷന് നന്നായി വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് അതുപോലെ പൈൽസിൻ്റെ അസുഖമുള്ളവർക്ക് ഈ ചീര ഉപയോഗിക്കുന്നത് നല്ലതാണ്. പൈൽസിൻ്റെ അസുഖമുള്ളവർക്ക്, ഞാൻ പറഞ്ഞു, ഗർഭിണികൾക്ക് ഇത് വളരെ നല്ലതാണ്. ഇതിൽ കാൽസ്യം കൂടുതലായി അടങ്ങിയിരിക്കുന്നു. കുട്ടിയുടെ എല്ലിൻ്റെയും ഗർഭസ്ഥ ശിശുവിൻ്റെ എല്ലുകളുടെയും ഒക്കെ വളർച്ചയ്ക്ക് കാൽസ്യം ആവശ്യമാണ്. അപ്പോൾ കാൽസ്യം ധാരാളമായി അടങ്ങിയതാണ് ഈ ചായ മൻസ. അപ്പോൾ ഞാൻ ആദ്യത്തിൽ പറഞ്ഞതുപോലെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഈ അസുഖമുള്ളവർക്ക്, ഷുഗർ പിന്നെ സാധാരണ പ്രമേഹ രോഗികൾക്ക്, അതുപോലെ ഷുഗറിൻ്റെ പ്രമേഹ രോഗികൾക്ക് ഷുഗർ നിയന്ത്രിക്കാനും, അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക്, കൂടുതൽ BP കൂടുതലുള്ളവർക്ക് അത് നിയന്ത്രിക്കാനും, അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഒക്കെ ഈ ചായ മൻസ ഏറ്റവും നല്ലതാണ്. ഉപയോഗിക്കുന്ന ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്.